മരിച്ച് മണ്ണടിഞ്ഞിട്ടും മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു തീരാ നോവായിട്ട് അവശേഷിക്കുന്ന നടനാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടൻ. പക്ഷേ ജയന്റെ ജീവിതം എന്നും ഒരുപാട് വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. പ്രത്യേകിച്ചും ജയന് സ്ത്രീകളുമായിട്ടുണ്ടായിരുന്ന അതിര് കടന്ന അവിഹിത ബന്ധങ്ങൾ തന്നെയാവാം ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിലേക്ക് നയിച്ചതെന്ന തരത്തിലുള്ള ചർച്ചകൾ അക്കാലത്തും ഇന്നും പ്രചരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആയിട്ട് പറയുന്നത്, ഒന്നാമതായിട്ട് ജയനുണ്ടായിരുന്ന MGRൻ്റെ കാമുകി MGR ലതയുമായിട്ടുണ്ടായിരുന്ന അവിഹിത ബന്ധമാണ്, അല്ലെങ്കിൽ പ്രണയബന്ധമാണ്. അപ്പോൾ MGRൻ്റെ കാമുകിയായിരിക്കുന്ന ലതയെ സിംഗപ്പൂർ എന്ന സിനിമയിൽ ലവ് ഇൻ സിംഗപ്പൂറൊക്കെ അഭിനയിച്ച jayan കയറി അങ്ങോട്ട് പ്രേമിച്ചു. MGRനെ ഭയങ്കര കലിപ്പായി. ഇനി അവളോട് കാണാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, തമിഴ്നാട്ടിലെത്തിയാൽ ജയൻ്റെ കൈയും കാലും ഗുണ്ടകളെ വെച്ച് വെട്ടിക്കളയുന്നവരെ അയാൾ പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തി. പക്ഷേ jayan എന്ത് കാരണവശാലും ലതയെ വിവാഹം കഴിക്കുമെന്ന് പറയുകയും അവർ തമ്മിൽ അഗാധമായ പ്രണയത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. ആ ഒരു സംഭവത്തെ ഒതുക്കി തീർക്കാൻ അന്നത്തെ പ്രശസ്തരായ പല നടന്മാരും MGRൻ്റെ മുന്നിൽ താണ് വീണ് അപേക്ഷിച്ച ഒരു സാഹചര്യമൊക്കെ നിലനിന്നിരുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് jayan അപകടമുണ്ടാകുകയും മരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ അത്തര കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നായകന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായി ശരീരത്തിൻ്റെ സൗന്ദര്യം കൊണ്ടും മനോഹരമായ പുഞ്ചിരി കൊണ്ടും ആകാര സൗഷ്ഠവം കൊണ്ടും അതിലുപരി യുവാക്കളുടെയൊക്കെ മനസ്സിനെ ഹരം കൊള്ളിക്കുന്ന രീതിയിലുള്ള ആക്ഷൻ ഹീറോയായിട്ടും ചടുല നൃത്തങ്ങൾ കൊണ്ടും വേഷവിധാനങ്ങൾ കൊണ്ടും ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ജയൻ്റെ വേഷവിധാനങ്ങളാണ്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഉള്ള ഒരു മികച്ച കോസ്റ്റ്യൂം അതുവരെ ധരിച്ചിട്ടുള്ള നടന്മാരൊന്നും മലയാള സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജയനോട് ആരാധന മൂത്ത ഒരുപാട് നടിമാർ സിനിമാ മേഖലയിലുണ്ടായിരുന്നു, ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. നമ്മുടെ മോഹൻലാലിൻ്റെയൊക്കെ ജീവിതത്തിൽ 3000 സ്ത്രീകൾ വന്നുപോയി, അല്ലെങ്കിൽ 5000 സ്ത്രീകൾ വന്നു എന്നൊക്കെ പലരും പറയുന്നത് പോലെ ജയൻ്റെ സൗന്ദര്യത്തിലും മസിലും ഒക്കെ കണ്ടുകിട്ട് ഒരുപാട് പെണ്ണുങ്ങൾ ജയനിലേക്ക് ആകർഷിക്കപ്പെടുകയും ഫ്രീ ആയിട്ട്, അതായത് jayan ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും തങ്ങളുടെ ശരീരം കാഴ്ചവെക്കാൻ തയ്യാറാകുകയും ചെയ്തിരുന്നു. ഇതൊരു അസുലഭ അവസരമായി കണ്ട jayan പല സ്ത്രീകളുമായിട്ട് അവിഹിത ബന്ധം പുലർത്തിയിട്ടുണ്ട്. അതൊരു സത്യവുമാണ്. ഗാനരചയിതാവായ ചുനക്കര രാമൻകുട്ടി തന്നെ പറയുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹം സിനിമയിലെ അവസരങ്ങളൊക്കെ തേടി മദ്രാസിൽ താമസിക്കുന്ന കാലത്ത് ഒരു ഹോട്ടൽ റൂമിൽ താമസിക്കുകയാണ്. അപ്പം തിരുവനന്തപുരം സ്വദേശിയായ ഒരു അമ്മയും മകളും തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്നുണ്ട്.
അദ്ദേഹം താമസിക്കുമ്പോൾ ഒരു ദിവസം നമ്മുടെ jayan ആഡംബരക്കാറിലെ ഹോട്ടലിൽ വന്നിറങ്ങുന്നു. jayan വന്നിറങ്ങിയ സെക്കൻഡിൽ തന്നെ ഈ നടിയുടെ അമ്മ ഒന്നും അറിയാത്തതുപോലെ അമ്പലത്തിൽ പോകാനാണ് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഒരു 5-6 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും jayan റൂമിലെത്തുന്നു, വാതിലടയുന്നു. 1.5 മണിക്കൂറിന് ശേഷം ഷർട്ടൊക്കെ വലിച്ച് കോട്ടൊക്കെ വലിച്ച് ഇട്ട് അതിഗാംഭീര്യനായിട്ട് ജയൻ്റെ സ്റ്റൈലിൽ അങ്ങ് നടന്നു പോകുന്നു. ഒരു കിളുന്ത് പെണ്ണാണ് ഈ അന്നത്തെ ജയൻ്റെ കിടപ്പറ സഖി. എന്നാൽ പിന്നീട് സിനിമയിൽ ഈ പെണ്ണിനെ jayan തന്നെ ഇടപെട്ട് ഒരുപാട് അവസരങ്ങൾ നേടിക്കൊടുക്കുകയും അവർ മലയാളത്തിലെ അത്യാവശ്യം തിരക്കുള്ള ഒരു നടിയായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളത് ഒരു പിന്നാമ്പുറ സത്യമാണ്. അതേപോലെ ഏറ്റവും പ്രശസ്തമായ ഒരു ബന്ധമായിരുന്നു നമ്മുടെ ഷീലയുമായിട്ടുണ്ടായിരുന്നത്. പലരും ഇപ്പോൾ അത് പറയുമ്പോൾ ഞങ്ങളുടെ ഷീലാമ്മയെക്കുറിച്ച് അവിഹിതം പറഞ്ഞുകൊണ്ട് വരല്ലേ എന്നും പറഞ്ഞ് ചാടും. പക്ഷേ ഷീലയെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. പ്രത്യേകിച്ച് വിവാഹിതനും രണ്ടോ മൂന്നോ കുട്ടികളുടെ പിതാവുമായിട്ടുള്ള നസീറുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങൾ താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് കോട്ടയം ശാന്ത അവരുടെ ആത്മകഥയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിലുപരി ഇവർ തമ്മിൽ പ്രണയമായിരുന്നു. നസീർ വിവാഹം കഴിക്കുമെന്നാണ് ഷീല പ്രതീക്ഷിച്ചത്. എന്നാൽ മുസ്ലിമായ പ്രേം നസീർ തൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടായ ശക്തമായ എതിർപ്പ് മൂലം, അല്ലെങ്കിൽ ഭാര്യയും 2-3 പിള്ളേരെയും കളഞ്ഞിട്ട് ഷീലയുടെ ഒപ്പം ജീവിക്കണമെന്നുള്ള നസീറിൻ്റെ ആ ആഗ്രഹം, ഇല്ലെങ്കിൽ ഷീലയുടെ ആഗ്രഹം നടന്നില്ല. രണ്ടുപേരൂടെ അടിച്ചു പിരിഞ്ഞു. നിരാശമൂത്ത ഷീല കയറി ആത്മഹത്യക്ക് ശ്രമിച്ചു. നമ്മുടെ സത്യനും GK പിള്ളയുടെ തലനാരഴയ്ക്കാണ് ഷീലയെ അതിൽ നിന്ന് രക്ഷിച്ചെടുത്തത്. അതോടുകൂടി ഇവർ തമ്മിൽ അകന്നു പോവുകയും പിന്നീട് ഷീലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സെക്സി ആയിട്ടുള്ള വേഷങ്ങളിലും രംഗങ്ങളിലും അഭിനയിക്കുകയും അവർ പതിവാക്കി തീർത്തു. അതിൽ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യം ശരപഞ്ചരത്തിൽ ജയൻ്റെ കാമുകിയായിട്ട് അല്ലെങ്കിൽ വെപ്പാട്ടിയായിട്ട് അഭിനയിച്ച ഷീലയുടെ ആ രംഗമാണ്. അപ്പം കുതിരേനൊക്കെ ഇങ്ങനെ എണ്ണ പുരട്ടി തേപ്പിക്കുന്ന ആ ജയൻ്റെ സീനുകളൊന്നും നിങ്ങൾ മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ജയനെ നോക്കി നിൽക്കുന്ന ഷീല ആ സിനിമയിൽ ജയൻ്റെ സൗന്ദര്യത്തിലും ശരീരഭംഗിയിലും മനം മയങ്ങിയ ഷീല അയാളുമായിട്ട് രഹസ്യബന്ധം പുലർത്തുന്ന ആ ഒരു വേഷമാണ് കൈകാര്യം ചെയ്തതെങ്കിൽ, വളരെ കിളവനായ അല്ലെങ്കിൽ വളരെ മാന്യതയുടെ പ്രതിരൂപമൊക്കെ ആയിട്ട് ശാന്തശീലനൊക്കെ ആയിട്ട് കണ്ടിരുന്ന പ്രേം നസീറിൻ്റെ ആ ശരീര രീതിയിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും എൻറ്റയർലി ഡിഫറൻ്റായ തൻ്റെടിയും ആരോടും എന്തിനും പോകുന്ന രീതിയിൽ ഇടപെടാൻ കഴിവുള്ള ആരോഗ്യ ദൃഢഗാത്രന അല്ലെങ്കിൽ പ്രേം നസീറിനെ പോലെ ചാകാറായിട്ടിരിക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല jayan. അതുകൊണ്ട് തന്നെ ഷീലയ്ക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സുഖങ്ങളും രതിസുഖങ്ങളും പകർന്നു നൽകുവാൻ ഷീലയെ സംതൃപ്തിയാക്കാൻ ജയന് കഴിഞ്ഞുവെന്നാണ് അക്കാലത്തെ സിനിമാ മേഖലകളിലൊക്കെ ഉള്ളവർ പറഞ്ഞുകൊണ്ടിരുന്ന കഥകൾ. അപ്പോൾ എന്തായാലും ഷീലയും ജയനും തമ്മിൽ ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചു. അവർ തമ്മിൽ അഗാധമായ ബന്ധങ്ങളുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പരസ്യമായ രഹസ്യമാണ്. പിൽക്കാലത്ത് ജയനുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്നും ജയന് ഒന്നിൽ താൻ മാത്രമൊന്നുമല്ല ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയ ഷീല പരസ്യമായിട്ട് വിഴുപ്പലക്കാനൊന്നും നിന്നില്ല. ഷീല തമിഴ് നടനായ രവിചന്ദ്രനെ വിവാഹം കഴിക്കുകയും ഒരു കുടുംബിനിയായിട്ട് മാറുകയും ചെയ്തു. ആ സമയത്ത് പ്രേം നസീർ, ജയഭാരതി, വിധുബാല, നമ്മുടെ വിജയശ്രീയൊക്കെയുള്ള നായികമാരുടെ ഒത്ത് പുള്ളി ആ രീതിയിലേക്ക് തൻ്റെ സിനിമയിൽ പ്രേം നസീർ ശ്രദ്ധിച്ചങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങളെല്ലാം jayan ഒരു ആഘോഷമായിട്ട്, സ്ത്രീ വിഷയം jayan ഒരു ഹോബിയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ മോഹൻലാലിനേക്കാൾ ഉപരിയായിട്ട് അക്കാലത്ത് പെണ്ണുങ്ങൾ ജയന് ഫ്രീ ആയിട്ട് തങ്ങളുടെ ശരീരം കാഴ്ചവെക്കാൻ മത്സരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ജയൻ്റെ ആ സൗന്ദര്യത്തിൽ കോളേജ് കുമാരികളടക്കം ഉന്നതരായ പല ബിസിനസ്സുകാരുടെയും ഭാര്യമാരടക്കം ഇവരുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. പിന്നീട് ആ പലരും പറയുന്ന ഒരു ബന്ധമാണ് സീമയുമായിട്ടുള്ള ഒരു ബന്ധം. അത് പക്ഷേ ആ സിനിമയിൽ ഉണ്ടായിരുന്ന സൗഹൃദവും സ്നേഹവും ഒക്കെ മാത്രമായിരുന്നു. അല്ലാണ്ട് സീമയ്ക്ക് ജയനുമായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നതായിട്ട് ആരും തന്നെ പറയുന്നില്ല. പക്ഷെ കുറച്ച് കോമാളികൾ അങ്ങനെയൊക്കെ വരുത്തി തീർക്കുന്നു, ഇല്ലെങ്കിൽ ഇവർ തമ്മിൽ കുറേ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് വന്ന ഒരു ചർച്ച മാത്രമാണത്. എന്നാൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങളെല്ലാം ആവോളം സിറ്റിയിലുള്ള പെണ്ണുങ്ങളുമായിട്ട് ജീവിതം ആസ്വദിക്കുന്നതിനിടയ്ക്ക് തന്നെ ജയന് വീട്ടിൽ തൻ്റെ അമ്മയെ പരിചരിക്കാൻ നിന്ന, അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ വേലക്കാരിയായിട്ട് ബന്ധമുണ്ടാകുകയും അവളെ വിവാഹം കഴിച്ചെന്നൊക്കെ പറയണം, അതിലൊന്നും കാര്യമൊന്നുമില്ല. വീട്ടിൽ നിന്ന സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടാകുകയും അതിലൊരു മകൻ പിറക്കുകയൊക്കെ ചെയ്തു. ആ മകന് ജയനാണ് തൻ്റെ പിതാവെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ വീഡിയോ ഇടുകയും ജയനും എൻ്റെ പിതൃത്വം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാളുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അതിലെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. തെളിവില്ലാത്തതുകൊണ്ട് പിന്നെ സിനിമാ മേഖലയിലുള്ള പലരും അത് ജയൻ്റെ മകനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ജയനെ സംബന്ധിച്ചിടത്തോളം ആ മകൻ ജയൻ്റെ മകനാണോ എന്ന് നമുക്ക് ഉറപ്പില്ലെങ്കിലും jayan എന്ന പുരുഷന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അതിന് ഒറ്റ കാരണമുള്ളൂ, ജയൻ്റെ മുടിഞ്ഞ സൗന്ദര്യം, അല്ലെങ്കിൽ ആൾ ഏത് പെണ്ണിനെയും വീഴ്ചെടുക്കാൻ പോകുന്ന രീതിയിലുള്ള ഒരു കരിസ്മ, ചടുലമായ നൃത്തച്ചൂടുകൾ, ഷർട്ടൊക്കെ ബട്ടണൊക്കെ അഴിച്ചിട്ട് തുറന്ന് മാലയൊക്കെ ഇട്ട് മസിലൊക്കെ പെരുപ്പിച്ച് നിൽക്കുന്ന ജയനെ കണ്ട് മോഹിക്കാത്ത സ്ത്രീകൾ അക്കാലത്ത് വളരെ ചുരുക്കമായിരുന്നു എന്നുള്ളതാണ് സത്യം. സിനിമാ മേഖലയിലൊക്കെ പേര് പറയുന്നതും പറയാത്തതുമായ ഒരുപാട് നടിമാരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് പേരുടെയാണ് പറഞ്ഞു. ഒന്ന് mgr latha, നമ്മുടെ ഷീല, അതുപോലെ തിരുവനന്തപുരം സ്വദേശിനി, വീട്ടിൽ നിൽക്കുന്ന സ്ത്രീ. ഇതൊക്കെ പരസ്യമായ രഹസ്യങ്ങളാണ്. അതുപോലെ ജയഭാരതിയൊക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു പറയുന്നുണ്ട്. പക്ഷേ ഇവരാകുന്ന ബന്ധുക്കളായിരുന്നു. അതുകൊണ്ട് ജയഭാരതിയെ അത്തരത്തിൽ കാണുവാനൊന്നും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല. സീമയായിട്ടുള്ള ബന്ധങ്ങൾ, അതേപോലെ സിനിമാ മേഖലയിൽ ഒരുപാട് ആളുകളുമായിട്ട് ജയന് ബന്ധമുണ്ടായിരുന്നു. ഇതിലെ പല പ്രമുഖരായ നടന്മാർക്കും ജയനോട് വല്ലാത്ത അസൂയുണ്ടായിരുന്നു. കാരണം ഇവരൊന്നും നോക്കിയാൽ പെണ്ണുങ്ങൾ വീഴിയാല. അതുവരെ പെണ്ണുങ്ങൾ ഓരോരുത്തരുടെ ഈ സോമൻ്റെയൊക്കെ പുറകെ പെണ്ണുങ്ങൾ ഇടിച്ചു കയറി നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സോമനും കള്ളുകുടിയും പെണ്ണും ഒക്കെ ആയിട്ട് അങ്ങനെ നടന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ ചർച്ചകൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. എന്നാൽ സോമനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ജയൻ്റെ കടന്നുവരവ്. അതോടുകൂടി ഈ സോമൻ്റെ പിണ്ണത്തടി വെച്ചിട്ടില്ലെങ്കിൽ ആ സോമൻ എന്നുള്ള നടൻ്റെ പുറകെ പോകുന്ന ആരാധികമാരുടെ എണ്ണമൊക്കെ അങ്ങോട്ട് കുറഞ്ഞു പോയി. അത് മൊത്തം ജയൻ്റെ പുറകെ. അതോടുകൂടി സോമനും അസൂയയായി. ഇപ്പം ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ കൂടെ നമ്മൾ മനസ്സിലാക്കണം. കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് നടന്നുകൊണ്ടിരുന്ന സോമനേറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ജയൻ്റെ കടന്നുവരവ്. സിനിമയിലുള്ള അത് അയാളുടെ ആധിപത്യം തീർന്നു എന്ന് മാത്രമല്ല, ജയനെ കണ്ട് ജയൻ്റെ ഒപ്പം ഒരു 5 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ജയൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്ന ഏത് സ്ത്രീയും ജയനുമായിട്ട് പ്രണയത്തിലാവുക തന്നെ ചെയ്യുമെന്നായിരുന്നു അക്കാലത്തെ ചർച്ചകൾ തന്നെ. എന്തായാലും MGR ലതയുമായിട്ടുള്ള ആ പ്രണയമാണോ ജയൻ്റെ ദുരൂഹ മരണത്തിലേക്ക് നയിച്ചത് എന്ന് അന്നും ഇന്നും മാധ്യമ പ്രവർത്തകർ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊരു അപകട മരണമാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട് വന്നെങ്കിൽ പോലും ഇതിനകത്ത് ദുരൂഹത തീർച്ചയായിട്ടുമുണ്ട്. അതിന് കാരണവും ജയൻ്റെ ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് MGR ലതയുമായിട്ടുള്ള പ്രണയബന്ധമാണ്.